മക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കണ്ടാ? ഇന്ന് രാവിലെ ഞങ്ങളുടെ വീട്ടിലെ വെള്ളാപ്പാണ്. അതാ അച്ഛന് വെച്ചു കൊടുത്തിട്ടുണ്ട്. അച്ഛൻ ദാ അച്ഛൻ കാട്ടും പറയും.
ഇതാ ആപ്പം, നല്ല മുറുകിയ ആപ്പാണ്.
വെള്ളാപ്പം.
മുറുകിയ ആപ്പമാണ്. ഞാനിങ്ങനെ കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. ആ, ഇന്നൊന്ന് കഴിച്ചു നോക്കണം.
അത് അത് തൊട്ട് തൊട്ട് കഴിച്ചിട്ടേ അതിനെന്താണെന്നറിയോ തൊട്ട് കഴിക്കാ?
ആ.
തേങ്ങ ചട്നിയാണ്.
തേങ്ങ ചട്നി. ആ.
ഒഴിക്കട്ടെ?
ഒഴുക്കി ഒഴുക്കി. ആ, നന്നായിരിക്കും. ആ, മതി മതി മതി.
ആ. ഇന്ന് രാവിലെ ഞങ്ങളുടെ വീട്ടിൽ വെള്ളാപ്പത്തിന് തേങ്ങ ചട്നിയാ. അത് കൈ ഇങ്ങനെ എടുത്ത് നല്ലോണം കുഴയ്ക്കുക. നല്ലോണം കുഴച്ചിട്ട്
നന്നായിട്ടുണ്ട്. ആ.
എങ്ങനെയുണ്ട് ചട്നി?
സൂപ്പറായിട്ടുണ്ട്.
വെള്ളാപ്പം.
കാരം, എരിവ്, ഉപ്പ്.
വെള്ളാപ്പം.
ഓ, വെള്ളപ്പം നന്നായിട്ടുണ്ട്.
ആ, ഇതിന് തേങ്ങ ചട്നി മാത്രമേ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ.
മതി മതി.
ചമ്മന്തി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
വേണ്ട, തേങ്ങ ചട്നി മതി.
ഇതേ മൊതുമൊന്നുള്ള ആപ്പാണ്.
ആ.
ദോശ ഉണ്ടാക്കില്ല നമ്മള്?
അതെ.
അതേപോലെ വെള്ളാപ്പം ഉണ്ടാക്കാം.
അതെ അതെ.
അതിനൊന്ന്
നന്നായിരിക്കുന്നു.
തേങ്ങ ചട്നി സൂപ്പറായിരിക്കും.
ആ.
ഉപ്പ് എരിവൊക്കെ ഉണ്ടോ?
ഓ, എല്ലാം ഉണ്ട്, എല്ലാം കറക്റ്റ്.
ഇനി വേണ വെള്ളാപ്പം?
വേണ്ട. എനിക്ക് ഇതുപോലെ മൊറുമൊറുന്നുള്ള ആപ്പം കിട്ടിയാൽ ഞാൻ ഡജൻ കണക്കിന് കഴിക്കും.
ആ, അത് ഉണ്ടാക്കുമ്പോ പറയണേ. ഓതിഡജൻ വേണമെന്ന് പറഞ്ഞാ ആദ്യം തന്നെ പറഞ്ഞാലല്ലേ ഞാൻ ഉണ്ടാക്കുള്ളൂ ഓതിഡജൻ. നിങ്ങൾ മൂന്നെണ്ണം മതിന്ന് പറഞ്ഞു, അതുകൊണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി.
വേണ്ട.
ഇനി വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാ.
വേണ്ട, മൂന്നെണ്ണം തന്നെ വയറ് നിറഞ്ഞു.
ആ, നിങ്ങൾക്ക് മൊറുമൊറുന്നുള്ള ആപ്പല്ലേ വളരെ ഇഷ്ടം.
അതെ. ആ.
അതാണ് ഇന്ന് ഉണ്ടാക്കിയത്.
ആ.
ദോശ അങ്ങനെയല്ലേ ചോദിക്കുള്ളൂ, മൊറുമൊറുന്ന് ഉണ്ടാക്ക്, മൊറുമൊറുന്ന് ഉണ്ടാക്കണം.
അതെ. നന്നായി.
അതുകൊണ്ടാണ് ഇന്ന് വെള്ളാപ്പം അതേപോലെ ഉണ്ടാക്കിയത്.
ആ, നന്നായി.
എനിക്ക് മൊറുമൊറുന്ന് ഉണ്ടാക്കിയാ പിടിക്കില്ല മക്കളെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഉണ്ടാക്കിയത്. രാവിലെ നിങ്ങളുടെ വീട്ടില് എന്താ ഉണ്ടാക്കി, നിങ്ങൾ എന്താ കഴിച്ച് എന്ന് പറയണേ. ഞങ്ങളുടെ വീട്ടിൽ ഇതാ ഇന്ന് ഇതാ വെള്ളാപ്പും തേങ്ങ ചട്നിയാ. ഇതിനെ ഇഡ്ഡലിപ്പൊടി തൊട്ട് കഴിക്കുക.
അതെ അതെ.
വേണമെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് കുഴച്ചും കഴിക്കുക, നല്ലെണ്ണ ഒഴിക്കാണ്ടെയും കഴിക്കുക, അല്ലേ?
ആ, അതെ.
നന്നായിരിക്കില്ലേ? പൊടി വേണോ?
സൂപ്പറായിരിക്കും. വേണ്ട, പൊടി വേണ്ട.
ആ, വെള്ളാപ്പം സൂപ്പറായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
എല്ലാവർക്കും ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
മറക്കാണ്ട് ചെയ്യണേ.
ആ.
മക്കളെ, അടുത്ത വീഡിയോയിലെ കാണാം. ബൈ.
ബൈ.